നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ഇനി നിന്റെ ഏട്ടത്തിയമ്മ ഇങ്ങോട്ട് അന്വേഷിച്ചു പോണ്ട കാര്യമില്ലടാ.
പിന്നെ
അയാൾ ഇവിടെ തന്നെ ഉണ്ടടാ.
ഇവിടെയോ? ഇവിടെ എവിടെ ആശാനെ? വിളിക്ക്.
എടാ എടാ ഇവിടെ എന്ന് വെച്ച തിരുവനന്തപുരം ജില്ലാ കളക്ടറാടാ. ആ
ആശാൻ എന്തിനാണോ ഇത്രയും തേങ്ങ? ആശാനെ തേങ്ങ റെഡി ആശാനെ. ആ
എന്നാ അടിയോടെ നിൽക്കാം.
ആ എന്താ ആശാനെ വിശേഷം? അത് പറയേ.
വിശേഷമുണ്ടടാ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിശേഷ.
സസ്പെൻസ് ഇടാതെ കാര്യം എന്താ വെച്ചാ പെട്ടെന്ന് പറയാ ആശാനെ.
എന്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നല്ലേ നിനക്ക്?
ആ
ഇത് ഊഹിച്ചു പറയാമെങ്കിൽ പറ.
ഷോ മെനക്കെടുത്തല്ല ആശാനെ. ഈ ഊഹം, ആലോചന, ബുദ്ധി ഇതൊക്കെ നമ്മുടെ തലയ്ക്ക് നിരോധിത മേഖലയോ?
ചുമ്മാ ഒന്നും മെനക്കെടറ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയെന്ന് കരുതിയാ മതി.
നല്ല കാര്യമൊന്നും ആശാനേറ്റവും സന്തോഷമുള്ള കാര്യമെന്ന് പറയുമ്പോ ഏട്ടത്തിയമ്മ
ഏട്ടത്തിയമ്മ തന്നെ
കിട്ടിയോ ആശാനെ? ഏട്ടത്തിയമ്മ എവിടെയെന്നുള്ളതിനെ പറ്റി വല്ല വിവരം കിട്ടിയോ ആശാനെ?
ഇനി നിന്റെ ഏട്ടത്തിയമ്മ ഇങ്ങോട്ട് അന്വേഷിച്ചു പോണ്ട കാര്യമില്ലടാ.
പിന്നെ
അയാൾ ഇവിടെ തന്നെ ഉണ്ടടാ.
ഇവിടെയോ? ഇവിടെ എവിടെ ആശാനെ? വിളിക്ക്.
എടാ എടാ ഇവിടെ എന്ന് വെച്ച തിരുവനന്തപുരം ജില്ലാ കളക്ടറാടാ. ആ
സത്യം?
ആടാ സത്യം,
അപ്പൊ ഇനി ഏട്ടത്തിയമ്മ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൂടാ ആശാനെ?
പിന്നില്ലാതെ.
എങ്കി ആ സന്തോഷത്തിന് അടിക്കാശാനെ തേങ്ങ.
ഭഗവാനെ, നൂറായിരം കോടി നന്ദി. എന്റെ എന്റെ shalini മടക്കി കൊണ്ടുവന്നതിന്. അയാളെ എന്റെ പ്രാർത്ഥന പോലെ എന്റെ മുന്നിലേക്ക് തന്നെ കൊണ്ട് നിർത്തി തന്നല്ലോ. അതും എല്ലാവരും ആഗ്രഹിച്ചതുപോലെ, അയാൾ സ്വപ്നം കണ്ടതുപോലെ സ്വന്തം നാട്ടിൽ ജില്ലാ കളക്ടറായിട്ട്. വീണ്ടും വീണ്ടും നന്ദി ഭഗവാനെ, ഒരായിരം കോടി നന്ദി.
എടി പുറം തടവി തരണോ?
വേണ്ട ചിറ്റപ്പ, ഒന്നുതരെ പുറത്തേക്ക് വന്നില്ല.
എന്ത് പുറത്തേക്ക് വരാനാടി? എടി ഇതൊക്കെ നിന്റെ മനസ്സിന്റെ തോന്നൽ മാത്രമാണ്.
എന്തുണ്ടായിട്ടാണെന്നോ ആ ചീഞ്ഞ മണമടിച്ച് ഇത്ര നേരം നിന്നിട്ട്. ശ്ശേ, ഇതിലും ഭേദം ഏതെങ്കിലും ശവപ്പറമ്പിൽ പോയി നിൽക്കുന്നായിരുന്നു. പറഞ്ഞതുപോലെ ശവപ്പറമ്പിൽ തന്നെ ആയിരുന്നല്ലോ.
എടി മോളെ ഞാൻ
ചിറ്റപ്പനൊരു തേങ്ങയും പറയണ്ട. ഞാൻ വിചാരിച്ച ചിറ്റപ്പനെങ്കിലും അല്പം നട്ടെല്ല് കാണിക്കുന്ന. അതിനു പകരം കോളനിക്കാരുടെ വിരട്ടും കേട്ട് മുഴുവൻ സമയം അവിടെ ഇളിച്ചു പിടിച്ചോണ്ട് നിന്നതാ.
എടി ഞാൻ അവര്
ദേ ചിറ്റപ്പ, ചിറ്റപ്പ
എന്താടി?
എന്തെങ്കിലും ഒന്ന് ചെയ്യേ ചിറ്റപ്പ.
എടി ആ shaliniക്ക് പണി കൊടുക്കുന്ന കാര്യമല്ലേ? എടി അതിനെന്തെങ്കിലും ഒരു അവസരം വീണ് കിട്ടുവടി.
പണി കൊടുക്കലൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഈ ഛർദി നിർത്തേണ്ട കാര്യം എന്താന്ന് വെച്ചാ പറ.
എടി ഛർദി നിൽക്കണമെങ്കിൽ ആദ്യം നിന്റെ മനസ്സ് നന്നാവണം. ഛർദിച്ചില്ലെങ്കിലും നിന്റെ വായിന്ന് വരുന്നതെന്നും ഒട്ടും കുറഞ്ഞ സാധനമൊന്നും അല്ലല്ലോ. എടി മുതിർന്നവരോട് ആദ്യം കുറച്ച് ബഹുമാനം കാണിക്കാൻ പഠിക്കണം കേട്ടാ. ബഹുമാനം വേണോടി.
ഓ, ഞാൻ ബഹുമാനിച്ചോളാം.
ഓ എന്നാ കൊള്ളാം. ഓ എടി നീ ആ വണ്ടിയിലേക്ക് കയറ്. വീട്ടിൽ ചെന്ന് കുളിച്ച് ഫ്രഷായി ഇത്തിരി സാമ്പ്രാണി പുകയെ കൊണ്ടു കഴിയുമ്പോഴേക്കും എല്ലാം ഓക്കെ ആവുന്നേ. നിന്റെ ഡ്രൈവർ എവിടെ?
സാർ.
ആ എടാ വന്ന് വണ്ടി എടുക്കടാ.
അല്ല സാർ, ഈ വണ്ടി.
എ സി പിക്കും മേയർക്കും വട്ടം വെക്കാൻ ധൈര്യം വന്നവൻ ആരാടാ? എടാ
അടിയനാന്നേ.
ഈ കേസുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടോ?
ഉണ്ട് മേഡം, സത്യഭാമയുടെ മകൻ vishnu വിനെ.
Release him immediately.
Yes madam.
Vishnu വിനെ വെറുതെ വിട്ടയച്ചാൽ മാത്രം പോരാ, പോലീസ് അകമ്പടിയോടെ തിരികെ സത്യഭാമയുടെ വീട്ടിലെത്തിക്കുകയും വേണം.
ബോസ് സാറ് ഞാൻ പറഞ്ഞു കേട്ടില്ലേ, അടിയനാണ് എ സി പി ഡി മേയറുടെ വണ്ടിക്ക് വട്ടം വെച്ചതേ.
അത് vishnu, അത്
അല്ല, ഈ ബോസ് സാറിന് എന്ത് പറ്റി? സാറിന്റെ മുഖത്തുള്ള ആ ചൊടിയും ചൊണയൊക്കെ കാറ്റഴിച്ച പോലും പോലെ അങ്ങോട്ട് ചോർന്നു പോയല്ലോ, അല്ലടാ?
ആ
ഷേ, എന്താണാവോ. ബോസ് സാറേ, ബോസ് സാറ് പേടിക്കൊന്നും വേണ്ട. സാറിനെ ഞാൻ കഴിഞ്ഞ വട്ടം കണ്ടപ്പോ പേരെടുത്ത് വിളിച്ചു പറഞ്ഞിട്ട് പലർക്കും പരാതിയുണ്ട്. സത്യം പറയാലോ ബോസ് സാറേ, സാർ ഇട്ടിരിക്കുന്ന ഈ യൂണിഫോം ഉണ്ടല്ലോ, അതിനോട് എനിക്ക് ഭയങ്കര ബഹുമാനാ. പക്ഷേ അതിനകത്ത് കയറിയിരുന്നിട്ട് കന്നം തിരിവ് കാണിച്ച എന്റെ പട്ടി വിളിക്കും സാറേന്ന്. ആ
അത് vishnu, അത് ഞാൻ.
ഏ ഏ ഏ അല്ല, ഈ ഈ സാറിന് ഇതെന്ത് പറ്റി? ഏതാണ്ട് പൊട്ടം കടിച്ച പോലെ അല്ലടാ,
ആ.
വല്ലാണ്ടിരിക്കണു. ഏയ് മേറമേ, ഇതെന്തോ ഇത്? മേറമ്മയ്ക്ക് അറിയാമെങ്കിൽ പറ, എന്താ അത്? ഏയ് ഒന്നും പറയണില്ലല്ലോ. ഷേ, ഏയ് സാറേ പോട്ടെന്നേ.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.